പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് ജനക്കൂട്ടം തല്ലിക്കൊന്നത് മലയാളിയെ. കൊല്ലപ്പെട്ടത് Pulpally സ്വദേശി Ashraf എന്ന് വ്യക്തമായി. Mangaluru ബത്ര കല്ലൂർത്തി ക്ഷേത്രത്തിന് സമീപം ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നു. ബൈജു, എന്തൊക്കെയാണ് കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ? മൃതദേഹം എപ്പോഴേക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതണം?
അനുശ്രീ, Mangaluru കടുപ്പെ ഭദ്ര കല്ലൂർത്തി ക്ഷേത്ര മൈതാനത്ത് ഈ ക്രിക്കറ്റ് കളിക്കിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ജനക്കൂട്ടം ആക്രമിക്കുകയും അത്തരത്തിൽ മരണപ്പെടുകയും ചെയ്ത ആൾ മലയാളിയാണെന്നാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടാണ് ഈ സംഭവം ഉണ്ടായത്. ഇയാളെ തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇയാളുടെ സഹോദരനെ, അതായത് പുൽപ്പള്ളിയിലുള്ള സഹോദരനെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ Mangaluru വിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ പോലീസിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് Wayanad Pulpally സ്വദേശി അഷ്റഫാണ് ഇത്തരത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടതെന്ന ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ സഹോദരൻ അവിടെ എത്തേണ്ടതുണ്ട്. സഹോദരൻ ഈ മൃതദേഹം കണ്ടതിന് ശേഷം ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ പതിനഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇരുപത്തഞ്ചോളം പേരുടെ ആളുടെ പേരിൽ കേസും എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ദാരുണമായ ഒരു സംഭവമായി പോയി ഇത്. ഏതായാലും ഇയാൾ ഒരു ആക്രി പെറുക്കി ജീവിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് മാത്രമല്ല, ഇയാൾ ഈ വീട്ടിൽ അധികം പോകാറില്ല. ഏറ്റവും ഒടുവിലായി പെരുന്നാളിനാണ് ഇയാൾ വീട്ടിലെത്തിയിരുന്നത്. ഇത്തരത്തിൽ അലഞ്ഞു തിരിയുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇയാൾ ഗാലറിയിൽ ഇരുന്ന് പാക്ക് മുദ്രാവാക്യം വിളിച്ചു എന്ന ഒരു ആരോപണം ഉന്നയിക്കുകയും തുടർന്ന് ജനക്കൂട്ടം ഒന്നാകെ ഇയാളെ ആക്രമിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ക്രൂരമായ മർദ്ദനം, ആ മർദ്ദനത്തിന്റെ ഇതായാണ് ഈ മരണം സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ആ മൂന്ന് മണിക്ക് സംഭവം നടന്നതിന് ശേഷം അഞ്ചു മണിയോടുകൂടിയാണ് പോലീസ് സ്ഥലത്തെത്തുന്നത്. മൃതദേഹം പിന്നീട് വെൻലോക്ക് ആശുപത്രിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നത്. ഇതുവരെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇത് മലയാളിയാണെന്നൊരു വിവരം പുറത്തു വരുന്നത്. Pulpally സ്വദേശി അഷ്റഫാണ് എന്ന ഒരു വിവരം വരുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് ഇതുവരെ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എന്തായാലും സഹോദരൻ Mangaluru വിൽ എത്തിയതിനു ശേഷം ആ പോലീസ് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കർണാടക ആഭ്യന്തരമന്ത്രിയും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിരുന്നു. ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണെന്ന തരത്തിലുള്ള വിവരം കർണാടക പോലീസും ഇത്തരത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ മലയാളിയാണെന്ന ഞെട്ടിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനുശ്രീ.
പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് ജനക്കൂട്ടം തല്ലിക്കൊന്നത് മലയാളിയാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊല്ലപ്പെട്ടത് Pulpally സ്വദേശി അഷ്റഫാണ്. കെ വി ബൈജുവാണ് വിവരങ്ങൾ നൽകിയത്.